ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അവലാണ്. അവലെന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണ വസ്തുക്കളിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഈ അവല്. കാരണം അത്രത്തോളം ഗുണകരമാണ് ഈ അവല് നമ്മുടെ ശരീരത്തിന്. അവൽ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ആയുസ്സും ആരോഗ്യവും എല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഞാനിവിടെ 2 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. 250 ml 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വെളുത്ത കനം കുറഞ്ഞ അവലല്ല, പകരം തവിടുള്ള അങ്ങനത്തെ അവലാണ്. പക്ഷെ ഇത് എത്രത്തോളം തവിടുണ്ടായിരിക്കുന്ന അറിയില്ല, കാരണം പാക്കറ്റഡ് ആണ്. ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു കപ്പ് ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് സ്വല്പം ജീരകവും അതുപോലെ തന്നെ ഏലക്ക തൊലി കളഞ്ഞതുമാണ്. ഒരു കാ ടീസ്പൂണോളം ജീരകവും, നല്ല ജീരകമാണ്, ഏലക്ക തൊലി കളഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിതാ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നമുക്ക് ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം നമുക്കിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് അവലുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അവലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ടെടുക്കണം. ഇത് തവിടുള്ള അവലാണ് വാങ്ങിയിരിക്കുന്നത്, പക്ഷെ നമ്മൾ പാക്കറ്റിൽ വാങ്ങിയതായതുകൊണ്ട് ഇതിൽ തവിടിൻ്റെ അംശമൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ട് അവലൊക്കെ ഞാനിവിടെ ഒന്ന് വറുത്തെടുത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിക്ക് വേണം നമുക്ക് അവൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം അത്യാവശ്യത്തിന് നമ്മുടെ അവലൊക്കെ ഒന്ന് ജസ്റ്റ് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ നമ്മുടെ ഈ അവലിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇത് ആവശ്യത്തിന് അവലൊക്കെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഏകദേശം ഇതുപോലെ ആവണം നമ്മുടെ അവല്. തട്ടിക്കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള സൗണ്ട് കേൾക്കാവുന്നതാണ്. ഇനി അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ നെയ്യ് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഓവറായിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ആ ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഈ ശർക്കരയിൽ നമ്മുടെ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഏലക്ക തൊലി കളഞ്ഞതും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തും ജസ്റ്റ് ഇതാ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അധികം നേരം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ കൂട്ട് നമ്മുടെ അവൽ വറുത്ത് വെച്ചിരിക്കുന്നതില്ലേ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ അവലൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അവൽ കുഴച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവലിങ്ങനെ നെയ്യിൽ വറുത്ത് ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ അവലിനൊരു പ്രത്യേക രുചി തന്നെയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് 2 ദിവസത്തേക്കൊക്കെ ഇതുപോലെ തന്നെ വെച്ചിരിക്കാവുന്നതാണ്. അവൽ കിട്ടുമ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.